പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, വളരെ ഗൗരവമുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചത്. C I T U, A I T U C, Kisan Sabha, രണ്ട് കിസാൻ സഭകൾ, കർഷക സംഘവും കിസാൻ സഭയും, കർഷക തൊഴിലാളി യൂണിയൻ, ഇവരെല്ലാം കൂടി ചേർന്നാണ് ഈ പരിപാടി ഇന്ന് കേരളത്തിലാകെ സംഘടിപ്പിക്കുന്നത്. എല്ലാ ജില്ലകളിലും തൊഴിലാളി ഈ സംയുക്തമായ വിഭാഗം ആളുകളുടെ പ്രകടനവും പൊതുയോഗമൊക്കെ ചേരുന്നുണ്ട്. ഇന്ത്യയിലെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വളരെ ഗൗരവതരമായൊരു വിഷയമാണിത്. സാധാരണ രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ കേൾക്കാത്ത കാര്യമാണ്. എല്ലാവർക്കും ഇതിൻ്റെ സാങ്കേതികത്വം പെട്ടെന്ന് മനസ്സിലാക്കലും പ്രയാസമാണ്. അതുകൊണ്ട് അല്പം ക്ഷമയോടെ ഇരുന്ന് കേൾക്കണമെന്ന് ഞാൻ ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുക. ഇതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്? ഇന്ത്യയിലെ എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന പ്രശ്നമാണിത്. നമ്മുടെയൊക്കെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. മനുഷ്യൻ്റെ, ഇന്ത്യയിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഉയർത്താനും പ്രക്ഷോഭം നടത്താനും പ്രചാരവേല നടത്താനും ഇടതുപക്ഷമല്ലാതെ മറ്റൊരു വിഭാഗവുമില്ല. പത്രമാധ്യമങ്ങൾ വലിയ നേതാക്കന്മാരായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കുറേ ചിത്രങ്ങളുണ്ട്. അവരിയ്ക്കുന്നത്, ചിരിക്കുന്നത്, കിടക്കുന്നത് ഇതൊക്കെ കാണിക്കും. അവരാരും ജനങ്ങളുടെ ഒരു പ്രശ്നവും കൈകാര്യം ചെയ്യുന്നതായി നമ്മൾ കാണുന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ ബി ജെ പിക്കോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോ ജനങ്ങളുടെ പ്രശ്നങ്ങളെ ആസ്പദമാക്കി എന്തെങ്കിലും പ്രവർത്തനം നടത്തൽ അവരുടെ അജണ്ടയിലേ ഇല്ല, അവരുടെ പരിപാടിയിലേ ഇല്ല. എന്നിട്ടും അവരെങ്ങനെയാണ് ഇങ്ങനെ വലിയ പാർട്ടികളായി നടക്കുന്നത്? അവരെ പിന്തുണയ്ക്കുന്ന ഒരു പറ്റം മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾ ടെലിവിഷൻ മാധ്യമങ്ങൾ, വിഷ്വൽ മീഡിയ എന്ന് പറയും, അച്ചടി മാധ്യമങ്ങൾ, പത്രങ്ങൾ, ഇവർ നൽകുന്ന പരസ്യ പ്രചരണത്തിലൂടെയാണ് ഈ പാർട്ടികളും അവരുടെ നേതാക്കന്മാരും ഒക്കെ ജീവിക്കുന്നത്. അവർ ഈ നാട്ടിലുണ്ട് എന്ന് നമ്മളെ അറിയിക്കുന്ന അവരാണ്. പത്രങ്ങൾക്ക് എന്താണ് അവരോട് ഇത്ര താല്പര്യം? അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക്? മാധ്യമങ്ങൾ നടത്തുന്നത് അതിൻ്റെ മുടക്കു മുതലുകാരൻ്റെ താല്പര്യത്തിന് വേണ്ടിയാണ്, അല്ലാതെ നാട് നന്നാക്കാനല്ല. അതൊരു ബിസിനസ്സാണ്. മലയാള മനോരമയുടെ ഉടമസ്ഥത മദ്രാസ് റബ്ബർ ഫാക്ടറി എന്ന് പറയുന്ന വൻകിട വ്യവസായ വ്യവസായം നടത്തുന്നവരാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടയർ കമ്പനിയാണ് M R F. M R എഫിൻ്റെ ടയർ ഉപയോഗിക്കുന്ന തൊഴിലാളികളൊക്കെ ഇവിടെ ഉണ്ടാവും, ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ബസ്, ലോറി ട്രാൻസ്പോർട്ടിൻ്റെ.
ആ മനോരമ കുടുംബത്തിൻ്റെ മുതുമുത്തച്ഛൻ ഒരിക്കൽ പറഞ്ഞത്, എന്നെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ അന്ന് ഞാൻ വിഷം കുടിച്ച് മരിക്കുന്ന അത്ര കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരാണ് അതിൻ്റെ ഉടമസ്ഥന്മാരായ തലമുറ. ആ തലമുറയുടെ സംസ്കാരമാണ് ഇന്നും അവർ പേറുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇടതുപക്ഷക്കാർക്ക് എതിരായി എന്തെങ്കിലും ഒരു വാർത്ത കിട്ടിയാൽ അത് വലിയ അക്ഷരത്തിൽ കൊടുക്കുക. വലതുപക്ഷത്തുള്ളവർക്ക് എന്തെങ്കിലും അബദ്ധം സംഭവിച്ചാൽ അത്തരം വാർത്തകൾ കൊടുക്കാതിരിക്കുക. ഇതാണ് അവരുടെ ജോലി, അവരുടെ ശീലം. നമുക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാതൃഭൂമി പത്രവും രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെ ശക്തമായി എതിർക്കുന്ന പത്രങ്ങളിലൊന്നാണ്. വല്ലപ്പോഴും ഒരു വാർത്തയൊക്കെ അല്ലാത്തതും വന്നേക്കാനിടയുണ്ട്. പക്ഷെ അതിൻ്റെ നയം അതാണ്. മാധ്യമം എന്ന് പറയുന്ന പത്രം സർക്കുലേഷൻ കുറവാണെങ്കിലും അത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ പത്രമാണ്. രാജ്യത്ത് ദൈവത്തിൻ്റെ ഭരണം കൊണ്ടുവരണമെന്നാണ് അവരുടെ മുദ്രാവാക്യം. ഹുക്കൂമത്തെ ഇലാഹി, ദൈവത്തിൻ്റെ ഭരണം, അതിനുവേണ്ടി വാദിക്കുന്നവരാണ്. ഇസ്ലാമിക രാജ്യം ഇന്ത്യയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. ആർ എസ് എസ് ഹിന്ദു രാഷ്ട്രം പണിയാൻ ശ്രമിക്കുമ്പോൾ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാവുക എന്ന മുദ്രാവാക്യം വിളിച്ച് നടക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെ ആശയം പ്രചരിപ്പിക്കാൻ അവർ സംഘടിപ്പിക്കുന്ന പത്രമാണ് മാധ്യമം. അവരുടെ മീഡിയ ചാനലാണ് മീഡിയ വൺ. രണ്ടും ഉപയോഗിച്ച് ഇസ്ലാമിക തീവ്രവാദവും മതസ്പർദ്ധ വളർത്തുന്ന വിധത്തിലുള്ള പ്രചാരവേലയും വളരെ ശക്തമായി നടക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ സൗഹാർദ്ദപരവും സമാധാനപരവുമായ അന്തരീക്ഷത്തെ തകർക്കുന്നതിൽ വലിയ പങ്കാണ് അവരൊക്കെ വഹിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൻ്റെ മുതലാളി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖരനാണ്. രാജീവ് ചന്ദ്രശേഖരൻ എന്ന B J P state president മുതലാളിയായ ചാനൽ നമുക്കനുകൂലമായി എന്തെങ്കിലും ചെയ്യുമോ? ഇദ്ദേഹം ബി പി എൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പനി സ്ഥാപിച്ച നമ്പ്യാരുടെ മകളുടെ ഭർത്താവാണ്. നമ്പ്യാർ പാലക്കാട്ടുകാരനായിരുന്നു. അയാളുടെ സ്വത്ത് മുഴുവൻ കൈയടക്കി ഒക്കെ നേതാവായി വളർന്നു. ഇപ്പോൾ കർണാടകത്തിൽ അദ്ദേഹത്തിനെതിരായി വലിയ പരാതിയുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല, വലിയ ആക്ഷേപങ്ങളുണ്ട്. ഏഷ്യാനെറ്റ് ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചാനലായി ഇപ്പം മാറിക്കഴിഞ്ഞു. ബി ജെ പിക്കാരൻ അതിൻ്റെ തലപ്പത്ത് വന്നോടുകൂടി ഓരോന്നും ഇങ്ങനെയാണ്. ഓരോന്നിനും ജനയുഗത്തിന് രാഷ്ട്ര രാഷ്ട്രീയമില്ലേ? ഉണ്ട്. ദേശാഭിമാനിക്ക് രാഷ്ട്രീയമില്ലേ? ഉണ്ട്. അതിൻ്റെ ഉടമസ്ഥന്മാരുടെ താല്പര്യമാണ് അവരുടെ രാഷ്ട്രീയം. ദേശാഭിമാനിയുടെയും ജനയുഗത്തിൻ്റെ ഉടമസ്ഥന്മാരാരാ? നിങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർ, തൊഴിലാളികൾ, കൃഷിക്കാർ.
അവരിൽ നിന്ന് ചെറിയ ചെറിയ തുക സംഭാവന വാങ്ങി ഉണ്ടാക്കുന്ന പ- പ- പത്രങ്ങളാണ്, മാധ്യമങ്ങളാണ് ദേശാഭിമാനി, ജനയുഗം തുടങ്ങിയ മാധ്യമങ്ങൾ. അതുകൊണ്ട് അവർ നിങ്ങളോടൊപ്പം നിൽക്കും. മറ്റവരങ്ങനെയല്ല. നമ്മുടെ വർഗത്തിൻ്റെ ശത്രുക്കളാണ്. മുതലാളി വർഗത്തിന് വേണ്ടിയാണ് അവർ നിൽക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും മുതലാളി പക്ഷത്ത് നിൽക്കുന്നവരാണ്. അവരാരും രാഷ്ട്രീയ പാർട്ടികളുടെ വ്യത്യാസം എന്താണെന്ന് ജനങ്ങളോട് സംസാരിക്കില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തുന്നത് ഇടതുപക്ഷം മാത്രമാണ്. വിലക്കയറ്റത്തിനെതിരായി സമരം ചെയ്യാൻ കോൺഗ്രസ് ഉണ്ടോ? തൊഴിലില്ലായ്മയ്ക്കെതിരായി സമരം ചെയ്യാൻ കോൺഗ്രസ് ഉണ്ടോ? ഇന്ത്യ രാജ്യത്തെ തൊഴിലാളികളെ ബാധിക്കുന്ന മുഴുവൻ നിയമങ്ങളും ഭേദഗതി ചെയ്ത് മുതലാളിമാർക്ക് അനുകൂലമാക്കി മാറ്റി ബി ജെ പി ഗവൺമെൻറ്. അത് നടപ്പാക്കാൻ അവർ ധൃതി പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കാനുള്ള അവകാശം നമുക്കില്ലാതായിരിക്കുകയാണ് ഇപ്പോൾ. കേരളത്തിൽ നടപ്പാക്കാത്തത് ഇവിടെ ഇവിടെ ഇടതുപക്ഷമായതുകൊണ്ടാണ്. നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ ശ്രീ പെരുമ്പത്തൂർ എന്ന സ്ഥലത്ത് സാംസങ് എന്ന് പറയുന്ന ഇലക്ട്രോണിക് കമ്പനിയുടെ ഒരു യൂണിറ്റ് സ്ഥാപിച്ചു. പുതുതായി ഒരു കമ്പനിയാണ് സാംസങ് എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ കമ്പനിയാണ്, ഇലക്ട്രോണിക് കമ്പനിയാണ്. ശ്രീപെരുമ്പത്തൂരിലെ കമ്പനിയിൽ ആയിരത്തി അഞ്ഞൂറോളം തൊഴിലാളികളെയാണ് അവർ നിയമിച്ചത്. അതിൽ തൊഴിലാളികളായ ആയിരത്തി മുന്നൂറിലേറെ ആളുകൾ ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിച്ചു. അവർ സി ഐ ടി യുവിൽ ചേരാൻ തീരുമാനിച്ചു. യൂണിയൻ രൂപീകരിച്ചാൽ യൂണിയൻ രജിസ്റ്റർ ചെയ്യണം. ആദ്യം ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്താലേ അവർക്ക് തൊഴിലാളികൾക്ക് വേണ്ടി മാനേജ്മെൻറ്റിനോട് വാദിക്കാൻ പറ്റും. തമിഴ്നാട് ഗവൺമെൻറ് ബി ജെ പിയുടെ വർഗീയതക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിൽക്കുന്ന ഗവൺമെൻറ്റാണ്. എല്ലാവർക്കും അവരോട് ബഹുമാനമുണ്ട്, ഇടതുപക്ഷവുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. പക്ഷേ തൊഴിലാളി മുതലാളി പ്രശ്നത്തിൽ ഇടതുപക്ഷത്തിൻ്റെ നിലപാടല്ല ഡി എം കെക്ക്. അവരുടെ ഗവൺമെൻറ് യൂണിയൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ തയ്യാറായില്ല. യു ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ട്രേഡ് യൂണിയൻ നിയമപ്രകാരം ഇത് ചെയ്യേണ്ട രജിസ്ട്രാർ ഓഫ് ട്രേഡ് യൂണിയൻസ് എന്ന ഉദ്യോഗസ്ഥൻ്റെ ആഫീസ്. അവർ പറഞ്ഞു, ഇത് ഇൻ്റർനാഷണൽ കമ്പനിയാണ്, അവർക്ക് ലോകത്തൊരിടത്തും ട്രേഡ് യൂണിയൻ ഇല്ല അവരുടെ സ്ഥാപനത്തിൽ. ഇവിടെ മാത്രം യൂണിയൻ രജിസ്റ്റർ ചെയ്താൽ അവരിവിടം വിട്ടുപോകും. അപ്പം നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു വലിയ തൊഴിൽ സ്ഥാപനം ഇല്ലാതാവും. ഇതാണ് അവരുടെ വാദം. തൊഴിലാളികൾ പറഞ്ഞു, ട്രേഡ് യൂണിയൻ രൂപീകരിക്കാനുള്ള അവകാശം ഞങ്ങളുടെ മൗലികമായ അവകാശമാണ്. അവർ ഉറ ഉറ ഉറച്ചു നിന്നു. ഗവൺമെൻറ് വഴങ്ങിയില്ല, മാനേജ്മെൻറ്റും വഴങ്ങിയില്ല. അവസാനം തൊഴിലാളികൾ പണിമുടക്കാൻ തീരുമാനിച്ചു.
പണിമുടക്കിയപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തൊഴിലാളികളും പണിമുടക്ക് ചേർന്നു. കമ്പനി ഉൽപ്പാദനം നിന്നു. പണിമുടക്കിയ തൊഴിലാളികൾ കമ്പനിയുടെ ഗേറ്റിന് മുമ്പിൽ സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചു. പോലീസ് അനുവദിച്ചില്ല. ഒരു മുന്നൂറ് മീറ്റർ അകലെ അപ്പുറത്തൊരു മൈതാനമുണ്ട്, അവിടെ പോയിരുന്നോളാൻ പറഞ്ഞു. തൊഴിലാളികൾ ക്ഷമയോടുകൂടി അവിടെ പോയിരുന്നു. ഒന്നര മാസം ആ സമരം നീണ്ടു വന്നു. ഒരൊറ്റ തൊഴിലാളി കരിങ്കാലിയായില്ല. അവസാനം മാനേജ്മെൻറ്റ് പരാജയപ്പെട്ട് ഗവൺമെൻറ്റിനോട് പറഞ്ഞു രജിസ്ട്രേഷൻ കൊടുക്കാം. അങ്ങനെയാണ് ഒരു യൂണിയൻ രജിസ്റ്റർ ചെയ്ത് കിട്ടിയത്. ഇതാണ് ഇന്ന് ഇന്ത്യയിലെ അവസ്ഥ. കേരളത്തിൽ ഇതൊന്നും നിങ്ങൾ അനുഭവിക്കാത്തത് ഇവിടെ കോൺഗ്രസോ ബി ജെ പിയോ അല്ല ഭരിക്കുന്നത് എന്നതുകൊണ്ട് മാത്രമാണ്. പാർലമെൻറ്റ് ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങൾ കൂട്ടിച്ചേർത്ത് നാല് നിയമങ്ങളാക്കി മാറ്റി. ആ നാല് നിയമങ്ങളനുസരിച്ച് തൊഴിലാളികളുടെ ജോലി സമയം ഒരു ദിവസം എട്ട് മണിക്കൂർ എന്നത് പന്ത്രണ്ട് മണിക്കൂർ വരെ ദീർഘിപ്പിക്കാൻ മാനേജ്മെൻറ്റുകൾക്ക് അവകാശം നൽകുന്ന നിയമമുണ്ടാക്കി. സ്ത്രീകളെ ജോലി ചെയ്യിക്കുമ്പോൾ രാത്രി സമയങ്ങളിൽ അവർ ജോലി ചെയ്യേണ്ടി വന്നാൽ അവരെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. രാത്രി എട്ട് മണിക്കോ പത്ത് മണിക്കോ സ്ഥാപനത്തിൽ നിന്ന് ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ അഞ്ചോ ആറോ ഏഴോ എട്ടോ പത്തോ കിലോമീറ്റർ ദൂരെയാണ് അവരുടെ വീടെങ്കിൽ ആ രാത്രിയിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ സ്ത്രീ എന്ന നിലയിൽ ഭയമുണ്ടാവും, സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം എന്ത് ചെയ്യും? അവർക്ക് യാത്ര ചെയ്ത് സുരക്ഷിതമായി വീട്ടിൽ പോകാൻ പറ്റുന്ന സമയത്ത് ജോലി അവസാനിപ്പിക്കണം. പക്ഷേ ഇപ്പം അതിന് സന്നദ്ധമല്ല. ഇനി ജോലി സ്ഥലത്ത് താമസ സൗകര്യം ഏർപ്പെടുത്തുകയാണെങ്കിൽ ഒന്നിലേറെ സ്ത്രീകൾ ഉള്ളപ്പോൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതാണ് നിലവിലുണ്ടായിരുന്ന നിയമം. അവർക്ക് സുരക്ഷിതമായി താമസിക്കാൻ സൗകര്യം കൊടുക്കണം. ഇന്നതെല്ലാം എടുത്തു മാറ്റി. ഇതിനെതിരെ കോൺഗ്രസോ ബി ജെ പിയോ എന്തെങ്കിലും ഒരു സമരം ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ ദേശീയ പണിമുടക്ക് നടത്തി ഈ നിയമങ്ങൾക്കെതിരെ. ജനങ്ങളുടെ, തൊഴിലാളികളുടെ, കൃഷിക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാത്തവരാണ് കോൺഗ്രസ്, ബി ജെ പിയെ പോലുള്ള ബൂർഷ്വാ പ്രസ്ഥാനങ്ങൾ, ബൂർഷ്വാ പാർട്ടികൾ. എന്നാലും അവരാണ് വലിയ നേതാക്കന്മാർ. അവരുടെ മുഴുനീള ചിത്രം, അവരിയ്ക്കുന്ന ചിത്രം, ചിരിക്കുന്ന ചിത്രം, കിടക്കുന്ന ചിത്രം, ഇതൊക്കെ ഈ വൻകിട പത്രങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി കൊടുക്കും. എന്നാൽ എന്താണ് അവരുടെ രാഷ്ട്രീയ പാരമ്പര്യം? അവർ അവർ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു, നാടിനു വേണ്ടി എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ച് ഒരു വിശകലനവും ഒരിടത്തും കാണാറില്ല. ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
ഇനി വിഷയത്തിലേക്ക് കടക്കാം. അമേരിക്ക ഇന്ത്യക്കെതിരായി പാസാക്കിയ, ഇന്ത്യക്കെതിരായി കൊണ്ടുവന്ന ഒരു കടുത്ത നടപടിയിൽ പ്രതിഷേധിക്കാനാണ് ഇന്നത്തെ പരിപാടി. നിങ്ങൾ കേട്ടിരിക്കും, ഇന്ത്യയിൽ അല്ലെങ്കിൽ ഓരോ രാജ്യത്ത്, ലോകത്തുള്ള രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അവിടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ, വ്യവസായ ഉൽപ്പന്നങ്ങൾ എല്ലാം ആ രാജ്യക്കാർ തന്നെയല്ല ഉപയോഗിക്കുക, അവിടുന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് കൊടുത്തയക്കും. അതിന് കയറ്റുമതി എന്നാ പറയുക. മറ്റ് രാജ്യങ്ങളിൽ മാത്രമുള്ളതും സ്വന്തം രാജ്യത്തില്ലാത്തതുമായ സാധനങ്ങൾ ആ രാജ്യത്തുനിന്ന് ഇവിടേക്ക് കൊണ്ടുവരും. അതിന് ഇറക്കുമതി എന്ന് പറയും. ഇത് ലോകത്തൊരു വലിയ വ്യാപാരമാണ്, കയറ്റുമതി, ഇറക്കുമതി. കയറ്റുമതി ചെയ്യുന്ന ചരക്കിന് നമ്മുടെ ഇന്ത്യയിലെ രൂപ കൊടുത്താൽ പോരാ, അന്തർദേശീയ നാണയ അടിസ്ഥാനത്തിൽ വില നിർണ്ണയിച്ചു കൊടുക്കണം. അന്തർദേശീയ നാണയം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നാണയമായ ഡോളറാണ് അന്തർദേശീയ വ്യാപാരത്തിൽ ഉപയോഗിക്കുന്ന ഒരു നാണയം. വേറെയും നാണയങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്ത്. ചൈനയുടെ നാണയമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും വ്യാപകമായി ഉപയോഗിക്കുന്ന ഡോളറാണ്. അപ്പോൾ ആ ഡോളറിൻ്റെ നിലവാരത്തിൽ വില കണക്കാക്കിയാണ് വിദേശത്ത് നിന്ന് സാധനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, പാചകവാതകം ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന അസംസ്കൃത എണ്ണ, അതിനാണ് ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന സാധനം. ഇന്ത്യക്ക് ആവശ്യമുള്ളത്ര ഇവിടെ ഉൽപ്പാദനമില്ല, വിദേശത്ത് നിന്ന് കൊണ്ടുവരണം. ഇതേറ്റവും കൂടുതലുള്ളത് ഗൾഫ് രാജ്യങ്ങളിലാണ്. ഗൾഫിൻ്റെ ഭൂമിക്കടിയിലാണ് ഏറ്റവും കൂടുതൽ ഈ എണ്ണ സമ്പത്തുള്ളത്. ലോകത്ത് രണ്ടാം സ്ഥാനം റഷ്യക്കാണ്. റഷ്യയിലാണ് പിന്നെ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ പല രാജ്യങ്ങളിലുണ്ട്, വെനീസ്വലയിലുണ്ട്, ഇപ്പുറത്ത് ഇറാഖ്, ഇറാൻ പോലുള്ള രാജ്യങ്ങളിലുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ആ രാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ എന്ന് പറയുന്ന ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഈ എണ്ണ കപ്പലിൽ കൊണ്ടുവന്ന് ഇന്ത്യൻ തുറമുഖത്തെത്തിച്ച് അവിടുന്ന് എണ്ണ ശുദ്ധീകരണശാലയിൽ കൊണ്ടുപോയി സംസ്കരിച്ചിട്ടാണ് നമുക്ക് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, പാചകവാതകം ഇതൊക്കെ കിട്ടുന്നത്. ഈ ക്രൂഡ് ഓയിൽ സംസ്കരിക്കുമ്പോൾ അനേകം ഉൽപ്പന്നങ്ങൾ കിട്ടും, അതിൻ്റെ ബൈ പ്രോഡക്ട്സ്. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഈ എണ്ണ എവിടുന്നാണ് കിട്ടുന്നത്? ഏറ്റവും വില കുറഞ്ഞ എവിടുന്നാണ് കിട്ടുന്നത് നോക്കി നമ്മൾ കൊണ്ടുവരണം. സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, ഇറാഖിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, റഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, പല രാജ്യങ്ങൾ. നമ്മൾ കമ്മി രാജ്യമാണ്. നമ്മുടെ നമ്മൾ ഇതുവരെ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടും ഇന്ത്യയിൽ ഇന്ത്യക്കാവശ്യമായ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള എണ്ണ നിക്ഷേപം ഭൂമിക്കടിയിൽ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ബോംബെ ഹൈ എന്ന് പറയുന്ന ബോംബെ തുറമുഖത്തിനോട് ചേർന്ന് കടലിനടിയിലാണ് കുറേ എണ്ണ നിക്ഷേപമുള്ളത്. അവിടെ നിന്നാണ് ഒന്ന് എടുക്കുന്നത്. ആസാമിലാണ് പിന്നെ എണ്ണ കിണറുകളുള്ളത്. അങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ഉണ്ട്.
ഇതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യമുള്ള ചില മരുന്നുകൾ വിദേശത്ത് കൊണ്ടുവരണം, ഇന്ത്യയിലില്ലാത്തത്. നമുക്കാവശ്യമുള്ള ചില ഭക്ഷ്യധാന്യങ്ങൾ വിദേശത്ത് കൊണ്ടുവരണം. ചിലപ്പോൾ യന്ത്രങ്ങൾ ചിലത് കൊണ്ടുവരേണ്ടതുണ്ട് ഇന്ത്യയിലില്ലാത്തത്. വാഹനങ്ങൾ, ഏറ്റവും പുതിയ ചില വാഹനങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇങ്ങനെ കൊണ്ടുവരണമെങ്കിൽ ആ കൊണ്ടുവരുന്ന ചരക്കിന് അന്തർദേശീയ നാണയമായ ഡോളർ വിലക്ക്, ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ എൺപത്തിനാല് രൂപ എന്ന കണക്കിലാണ് ഇപ്പോൾ അതിൻ്റെ മൂല്യം. എൺപത്തിനാല് രൂപക്ക് സമമാണ് ഒരു ഡോളർ, അമേരിക്കയുടെ ഡോളർ. ആ കണക്കിന് ഇതിൻ്റെ വില കൊടുക്കണം. ഇന്ത്യൻ രൂപ കൊടുത്താൽ പോരാ. അപ്പൊ കണക്കിൽ നമുക്ക് ഈ ഡോളർ കൊടുക്കാൻ സാധിക്കണം. ഈ ഡോളർ എങ്ങനെ കിട്ടും? നമുക്ക് ഡോളർ കിട്ടണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വല്ലതും പുറത്തേക്ക് കയറ്റുമതി ചെയ്തിട്ട് അതിൻ്റെ വിലയായി കിട്ടണം. എങ്കിലേ നമുക്കുള്ളത് ഇറക്കുമതി ചെയ്യുമ്പോൾ ഈ ഡോളർ കൊടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇന്ത്യക്കാർ അമേരിക്കയിലോ യൂറോപ്പിലോ പോയി ജോലി ചെയ്ത് അവരുടെ വരുമാനം ഡോളർ കണക്കിൽ ഇങ്ങോട്ട് അയക്കണം. അങ്ങനെ വന്നാൽ നമുക്ക് ഡോളർ വരുമാനം കിട്ടും. അല്ലെങ്കിൽ ഡോളറുള്ള രാജ്യത്ത് നിന്ന് വായ്പ വാങ്ങണം. അന്തർദേശീയ ബാങ്കുകളുണ്ട്, ലോക ബാങ്ക്, ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക്, അങ്ങനെയൊക്കെയുള്ള ബാങ്കുകളുണ്ട്. ഓരോ രാജ്യത്തിന് വായ്പ കൊടുക്കുന്നത്, അവരോട് വായ്പ വാങ്ങണം. ഇങ്ങനെ കിട്ടിയാലേ നമുക്ക് ഈ സാധനങ്ങൾ ലോക മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റൂ. ഈ വ്യാപാരത്തിൽ കയറ്റുമതിയേക്കാൾ കൂടുതലാണ് ഇറക്കുമതിയെങ്കിൽ ആ രാജ്യം വലിയ പ്രതിസന്ധിയിലാണ്. നമുക്ക് കമ്മിയുള്ള പണം കണ്ടെത്താൻ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. എന്നാൽ നമ്മുടെ കയറ്റുമതി എന്നുള്ള വരുമാനം ഇറക്കുമതി ചെയ്യുന്നതിന് നിന്ന ചെലവിനേക്കാൾ കൂടുതലാണെങ്കിൽ ആ രാജ്യം സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലെത്തും. ഇതാണ് കയറ്റ് ഇറക്കുമതി വ്യാപാരത്തിൻ്റെ ഒരു പൊരുൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിദ്ധാന്തം. ഇനി വിഷയത്തിലേക്ക് കടക്കാം. സോവിയറ്റ് യൂണിയൻ തകരുന്നത് വരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ ലോക വ്യാപാരത്തെ ആകെ നിയന്ത്രിക്കാനുള്ള കഴിവ് അമേരിക്കക്കുണ്ടായിരുന്നില്ല. അമേരിക്കക്കല്ല, ആർക്കും ഉണ്ടായിരുന്നില്ല. ഒരു കാലത്ത് മുതലാളിത്ത രാജ്യങ്ങളാണ് ലോകം മുഴുവൻ അടക്കി ഭരിച്ചത്. ബ്രിട്ടനാണ് ലോകത്തിലെ ഏറ്റവും വലിയ കോളനി മേധാവിയായി വന്ന്, കഥയൊക്കെ നിങ്ങൾക്കറിയാലോ, ലോകം മുഴുവൻ ബ്രിട്ടൻ്റെ കീഴിലായിരുന്നു. ബ്രിട്ടനോടൊപ്പം ഫ്രാൻസ്, പോർച്ചുഗീസ് തുടങ്ങിയ ചില രാജ്യങ്ങളും ലോകത്തുള്ള പല രാജ്യങ്ങളെയും കീഴടക്കി അവരുടെ കോളനികളാക്കി വെച്ചിരുന്നു. ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെയായിരുന്നു അവരുടെ കോളനികൾ. നമ്മുടെ ഇന്ത്യ ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു. നൂറ്റാണ്ടുകളോളം ഇന്ത്യയിലെ സമ്പത്തൊക്കെ അവരടിച്ചെടുത്തുകൊണ്ടുപോയി. യൂറോപ്യന്മാർ പണക്കാരായത് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ സമ്പത്ത് കൊണ്ടുപോയിട്ടാണ്. അല്ലാതെ അവർ ദൈവം പ്രത്യേകം അനുഗ്രഹിച്ചതും നമ്മളെ ദൈവം പ്രത്യേകം ശിക്ഷിച്ചതൊന്നുമല്ല.
ദീർഘമേറിയ സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ലോകത്തൊരു വലിയ സംഭവം ഉണ്ടായി. തൊഴിലാളി വർഗ നേതൃത്വത്തിൽ ജനങ്ങൾ ചുവന്ന കൊടിയും പിടിച്ച് സമരം നടത്തി റഷ്യ എന്ന രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുത്തു ലെനിൻ്റെ നേതൃത്വത്തിൽ. അങ്ങനെ രൂപം കൊണ്ട രാജ്യത്തിൻ്റെ പേരാണ് U S S R, Union of Soviet Socialist Republic, Soviet Union എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടത്. ആ രാജ്യം അധ്വാനിക്കുന്ന വർഗ നേതൃത്വത്തിൽ ലോകത്താകെ വന്നപ്പോൾ ലോകത്തിലുള്ള മുതലാളിത്ത രാജ്യങ്ങൾ ഭയപ്പെട്ടു. ഇതേപോലെ തൊഴിലെടുക്കുന്നവർ, അവരാണ് എല്ലായിടത്തും ഭൂരിപക്ഷം. കൃഷിക്കാരും തൊഴിലാളികളും ജന പാവപ്പെട്ടവരും, അവരാണ് എല്ലാ രാജ്യത്തും ഭൂരിപക്ഷം. അവർ സംഘടിച്ച് എല്ലായിടത്തും അവരുടെ ഭരണകൂടം ഉണ്ടാക്കാൻ തീരുമാനമെടുത്ത് ഇതുപോലെ വിപ്ലവത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ മുതലാളിത്ത വ്യവസ്ഥ ഉണ്ടാവില്ല. അവർ ഭയപ്പെട്ടു. അതോടുകൂടി അതുവരെ ഉണ്ടായിരുന്ന സ്വഭാവത്തിൽ മുതലാളിത്തം മാറ്റം വരുത്തുകയും പിന്നോക്ക രാജ്യങ്ങളെ അല്പസ്വല്പം സഹായിക്കുന്ന ഒരു പുതിയ നയത്തിലേക്ക് മാറുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടുന്നത്, ഈ ലോക രാഷ്ട്രീയം തന്നെ മാറുന്നത്. ആ കാലത്ത് തൊള്ളായിരത്തി പതിനേഴിന് ശേഷം സോവിയറ്റ് യൂണിയനെ നേരിട്ടുകൊണ്ട് ഏത് വ്യവസ്ഥയും ലോകത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ അമേരിക്കക്കോ ബ്രിട്ടനോ ജർമ്മനിക്കോ കഴിയുമായിരുന്നില്ല. ചോദ്യം ചെയ്യാൻ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു, ശക്തമായിരുന്നു എല്ലാ രംഗത്തും, ശാസ്ത്ര സാങ്കേതിക വളർച്ചയിൽ, പട്ടാളത്തിൻ്റെ ശക്തിയിൽ, എല്ലാറ്റിലും അമേരിക്കയോടും ബ്രിട്ടനോടും മത്സരിച്ച് നിൽക്കാനുള്ള കഴിവ് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. ലോകത്താദ്യമായി ഒരു മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയച്ചത് സോവിയറ്റ് യൂണിയനാണ്, അമേരിക്കയല്ല. യൂറി ഗഗാറിൻ ഗഗാറിൻ ബഹിരാകാശ പേടകത്തിൽ ബഹിരാകാശത്തേക്ക് കുതിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കൻ പാർലമെന്റിന് മുമ്പിൽ തലകുനിച്ച് നിന്ന് പത്ത് കൊല്ലത്തിനുള്ളിൽ നമ്മളും ഒരാളയക്കുമെന്ന് നാണത്തോടു കൂടി പറയാനേ കഴിയുമായിരുന്നുള്ളൂ. ആ സോവിയറ്റ് യൂണിയൻ്റെ കരുത്തിലാണ് നമുക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷം പല ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ സാധിച്ചത്. ആ വിശദാംശത്തിൽ ഞാൻ പോകുന്നില്ല, ഒരുപാട് സമയമെടുക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നു പല കാരണങ്ങളാൽ. അതിൻ്റെ കാര്യകാരണങ്ങളൊന്നും ഇപ്പോൾ ഈ ചെറിയ യോഗത്തിൽ വിശദീകരിക്കാൻ പറ്റില്ല. അതോടുകൂടി മുതലാളിത്തത്തിന് വീണ്ടും പഴയ ഊക്ക് വന്നു. ലോകത്തിലൊരു ബദലുണ്ടായിരുന്ന സോവിയറ്റ് യൂണിയനാണ്. സോവിയറ്റ് കരുത്ത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്ന കാലത്ത് ബംഗ്ലാദേശിൽ മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക രാജ്യമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു വലിയ പ്രക്ഷോഭം നടന്നത് നിങ്ങൾ ഓർമ്മ ഓർമ്മിക്കുന്നുണ്ടാവും. അതുവരെ പാകിസ്ഥാനാണ് അവർ, കിഴക്കൻ പാകിസ്ഥാൻ, പടിഞ്ഞാറൻ പാകിസ്ഥാൻ. അവർ പറഞ്ഞു, ഇത് പാകിസ്ഥാൻ അവരുടെ പേരൊന്നും വേണ്ട, ഞങ്ങൾ ബംഗാളികളാണ്, ബംഗ്ലാദേശ് എന്ന രാജ്യം വേണം എന്നാവശ്യപ്പെട്ട് അവർ സമരം ചെയ്തു. ഇന്ത്യ അവർക്ക് സഹായം, പിന്തുണ നൽകി. അവിടുന്ന് ഭരണം പാകിസ്ഥാന് നഷ്ടപ്പെടുമെന്നൊരു ഘട്ടം വന്നപ്പോൾ അമേരിക്ക അവരുടെ കുപ്രസിദ്ധമായ കപ്പൽപ്പടയെ പാകിസ്ഥാൻ പട്ടാളത്തിനെ സഹായിക്കാൻ വേണ്ടി ബംഗ്ലാദേശിനെ ലക്ഷ്യം വെച്ചയച്ചു. പാകിസ്ഥാൻ്റെ പട്ടാളമാണ് അവിടെ ഉള്ളത്. ഏഴാം കപ്പൽപ്പട എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഏറ്റവും ശക്തമായ നാവികസേനയാണ്. ബോംബർ ബോംബിടാനുള്ള ശക്തിയും എല്ലാ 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 സംവിധാനങ്ങളുള്ള ഒരു കപ്പൽപ്പടയാണ്. ലോകം മുഴുവൻ ഭയപ്പെടുന്ന ഒരു സൈനിക സംവിധാനമാണ്. അവർ നങ്കൂരമിട്ടിടത്തുനിന്ന് പുറപ്പെട്ട് ബംഗ്ലാദേശിൻ്റെ തുറമുഖത്തിൻ്റെ അടുത്ത് ചിറ്റഗോങ്ങിൻ്റെ തൊട്ടടുത്ത് എത്തുമ്പോഴേക്ക് സോവിയറ്റ് പട്ടാളം അതിൻ്റെ മുമ്പേ അവിടെ എത്തിയിരുന്നു. സോവിയറ്റ് നാവികസേന സോവിയറ്റ് നാവികസേന തങ്ങളെക്കാൾ മുമ്പ് ബംഗ്ലാദേശിനടുത്ത തുറമുഖത്തിൽ എത്തിയ വിവരമറിഞ്ഞ് അമേരിക്ക പിന്തിരിഞ്ഞു, ഏറ്റുമുട്ടാൻ നിന്നില്ല. ആ ഒറ്റ കാരണത്താലാണ് മുജീബ് റഹ്മാൻ ജയിക്കാൻ സാധിച്ചത്. തുടർന്ന് ഇന്ത്യൻ മിലിറ്ററിയുടെ മുമ്പിൽ ഒരു ലക്ഷത്തിലേറെ പാകിസ്ഥാൻ പട്ടാളക്കാർ ആ ആയുധം വെച്ച് കീഴടങ്ങി. ലോക ചരിത്രത്തിൽ ഏറ്റവും വലിയ സംഭവമാണത്. അങ്ങനെയാണ് ബംഗ്ലാദേശ് പിറന്നത്. ഇങ്ങനെയൊക്കെ ഒരു കാലമുണ്ടായിരുന്നു ലോകത്ത്. ചില ആളുകൾ അതൊക്കെ മറന്നുപോയിട്ടുണ്ടാവും. ആ കാലത്ത് അമേരിക്കയോ ബ്രിട്ടനോ ജർമ്മനിയോ മുതലാളിത്ത രാജ്യങ്ങളോ അവർക്കിഷ്ടമുള്ള വ്യവസ്ഥകൾ ലോകത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ ഒരു നിലയിലും കഴിയില്ല. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ വ്യവസായവൽക്കരണത്തിന്, പുതിയ വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിന് സഹായം തേടി നെഹ്റു ബ്രിട്ടനിൽ പോയി നോക്കി, അമേരിക്കയിൽ പോയി നോക്കി. അവരൊക്കെ നിരാശ, വളരെ നിരാശപ്പെടുത്തുന്ന നിലപാടെടുത്ത്, നിങ്ങളെന്തിനാണ് വ്യവസായമൊക്കെ നടന്നതൊക്കെ ഞങ്ങൾ നടത്തിക്കോളാം, നിങ്ങൾ കൃഷി ചെയ്ത് വല്ലതും ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പരിഹസിച്ചു വിട്ടു നെഹ്റുവിനെ. ആ ഇന്ത്യക്ക് ആധുനിക വ്യവസായങ്ങൾ സ്ഥാപിക്കാൻ അന്ന് സഹായം നൽകിയത്, സാങ്കേതിക വിദ്യ നൽകിയത്, യന്ത്രങ്ങൾ നൽകിയത്, എഞ്ചിനീയർമാരെ നൽകിയത് സോവിയറ്റ് യൂണിയനാണ്. അങ്ങനെയാണ് ഇന്ത്യ കരുത്ത് നേടിയത്. ഇതൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റൊന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നു.
സോവിയറ്റ് യൂണിയനെതിരായി വലിയ പ്രചാരവേല നടത്തിയവരാണ് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ഇസ്ലാമിക തീവ്രവാദികൾ. ഓർക്കുന്നുണ്ടോ? അഫ്ഗാനിസ്ഥാനിൽ ഒരു ചെറിയ രാഷ്ട്രീയ പ്രശ്നമുണ്ടായല്ലോ, വിശദമായി ഞാൻ പറയുന്നില്ല. അവിടെ ഡോക്ടർ നജീബ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പ്രസിഡന്റായ ഒരു ഭരണമുണ്ടായിരുന്നു. ആ ഭരണത്തെ ഇസ്ലാമിക തീവ്രവാദികൾ എതിർത്ത് തകർക്കാൻ നോക്കി. അതിന് പാകിസ്ഥാൻ പിന്തുണയുണ്ടായിരുന്നു. ആ സമയത്ത് ഡോക്ടർ നജീബിന്റെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സഹായിക്കാൻ സോവിയറ്റ് യൂണിയന്റെ പട്ടാളത്തെ അഫ്ഗാനിസ്ഥാനിലേക്ക് അയക്കണമെന്ന് അവിടുത്തെ ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. അങ്ങനെ അവരയച്ചു കൊടുത്തു. ആ പട്ടാളത്തിന്റെ ബലത്തിലാണ് പിന്നെ നജീബ് അവിടെ നിന്നത്. ആ കാലത്ത് കേരളത്തിലെ എല്ലാ ഇലക്ട്രിക് പോസ്റ്റിലും ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് റഷ്യൻ ചെങ്കരടി കടന്ന് പുറത്തു പോവുക, ജമാഅത്തെ ഇസ്ലാമി. അവർ നാട് നീളെ കമ്മ്യൂണിസത്തിനെതിരായും സോവിയറ്റ് യൂണിയനെതിരായും പ്രസംഗിച്ചു. ഇസ്ലാമിനെ തകർക്കുകയാണ് സോവിയറ്റ് പട്ടാളം എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പലസ്തീന്റെ ഭാഗമായ ഗാസയിൽ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ